എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇസ്ലാമും സയൻസും അല്ലെ ഖുറാനും സയൻസും കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ പൂർണ്ണമായ ഇസ്ലാമിനെയും ഇപ്പോഴും ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്ന സയൻസിനെയും കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയങ്ങളും കോൺട്രഡിക്ഷൻസും വരും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ എന്തൊക്കെ നമ്മൾ ആ അങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞുതരും.
ഇസ്ലാമിനെയും ശാസ്ത്രത്തെയും താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ ഇസ്ലാം ഉള്ള ദൈവിക വെളിപാടും വളർന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രവും ഇത് ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ടാകും. അപ്പോൾ അവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് സഹോദരൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഞാൻ നേരത്തെ ചോദ്യത്തിൽ നേരത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു വളരെ കൃത്യമായി പറഞ്ഞു. അത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. പരിശുദ്ധ ഖുർആൻ ദൈവികമാണ്, പ്രവാചകനിൽ നിന്നുള്ളതാണ് എന്നുറപ്പുള്ള സ്വഹീഹായ നബിവചനങ്ങളും ദൈവികമാണ്. അപ്പോൾ പടച്ചവനിൽ നിന്നുള്ള ഈ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. ആ പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് അന്വേഷണങ്ങൾ കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പ്രാഥമികമായി പ്രധാനമായി. അത് നേരത്തെ ചോദ്യകർത്താവ് സൂചിപ്പിച്ച പിന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പടച്ചവനെക്കുറിച്ചാണ് ഖുർആൻ സംസാരിക്കുന്നത്. പടച്ചവൻ്റെ അസ്തിത്വം എങ്ങനെയുള്ളതാണ് നമുക്ക് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളിലൂടെ എത്തിച്ചേരാൻ കഴിയില്ല. പടച്ചവനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ് ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് പടച്ചവൻ തന്നെ നമുക്ക് പറഞ്ഞു തരണം. അതേപോലെയുള്ള കാര്യങ്ങളാണ് പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളിലും നമ്മൾ പ്രാഥമികമായി കാണുന്നത്. അതോടൊപ്പം തന്നെ പടച്ചവന്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ, മരണാനന്തര ജീവിതത്തിന്റെ സത്യതയെക്കുറിച്ച് പറയുമ്പോൾ, മനുഷ്യരെ ചിന്തിപ്പിക്കുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ആ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ പൂർണ്ണമായും ദൈവീകം തന്നെയാണ്. ആ പരാമർശങ്ങളെ ആധുനികമായ ശാസ്ത്രവുമായി ശാസ്ത്രീയമായ പഠനങ്ങളുമായി താരതമ്യം ചെയ്ത് പഠിക്കുന്നതാണ് എൻ്റെ സഹോദരിയുടെ ചോദ്യത്തിൻ്റെ കാതൽ. അവിടെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ശാസ്ത്രീയമായ ഏതെങ്കിലും ഒരു കാര്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഖുർആനിനെ സമർത്ഥിക്കേണ്ട ഒരു ഗതികേടൊന്നും മുസ്ലിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തം ഖുർആനിലെ ഏതെങ്കിലും ഒരു പരാമർശങ്ങൾക്ക് എതിരാണ് എന്ന് നമുക്ക് തോന്നിയാൽ ആ ആ തോന്നലിനനുസരിച്ച് ഈ പരിശുദ്ധ ഖുർആൻ ഈ ഈ ഈ ശാസ്ത്രീയമായ ഏതെങ്കിലും കണ്ടുപിടുത്തത്തെ അല്ലെങ്കിൽ ശാസ്ത്രീയമായ സിദ്ധാന്തങ്ങളെ ഖുർആനിനനുസൃതമായ ഖുർആനിൻ്റെ വ്യാഖ്യാനമെന്ന ഖുർആനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുതക്ക് അനുസൃതമായി വളച്ചൊടിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ, ചോദ്യകർത്താവ് എന്നെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമായിക്കൊള്ളണമെന്നില്ല ശാസ്ത്രീയമായി നാളത്തെ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഖുർആനിനനുസൃതമായി ശാസ്ത്രത്തെയോ ശാസ്ത്രത്തിനനുസൃതമായ ഖുർആനിനെയോ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഒരു ഖുർആൻ ശാസ്ത്ര പഠനം ഉണ്ടാകാൻ പാടില്ല. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് ഇത്ര മാത്രം. പരിശുദ്ധ ഖുർആനിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എല്ലാം പറയുമ്പോൾ പറയുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ, പടച്ചവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചെല്ലാം പരാമർശിക്കുമ്പോൾ ഖുർആൻ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പടച്ചവൻ്റെ അസ്തിത്വത്തെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഖുർആൻ നടത്തുന്ന പദപ്രയോഗങ്ങളുണ്ട്. ആ പദപ്രയോഗങ്ങൾ പലപ്പോഴും പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ സൂക്ഷ്മമായ പദപ്രയോഗങ്ങളാണ് നടത്തുന്നത് കാണാൻ കഴിയും. അത് ശാസ്ത്രീയമായ പഠനങ്ങൾ കൂടുതൽ കൂടുതൽ വികസിക്കുന്നതിനനുസരിച്ച് ഖുർആനിലെ ഈ പദപ്രയോഗങ്ങളുടെ കൃത്യത നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കൃത്യത അന്വേഷിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ. അതല്ലാതെ ഖുർആനിനനുസരിച്ച് ശാസ്ത്രത്തെയോ ശാസ്ത്രത്തിനനുസരിച്ച് ഖുർആനിനെയോ വളച്ച് നമ്മുടെ ഇഷ്ടക്കനുസരിച്ച് അവതരിപ്പിക്കേണ്ട കാര്യമില്ല. അത്തരം ഒരു രീതി ഇസ്ലാമികമായി ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതേസമയം ഖുർആനെ മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മൾ ശാസ്ത്രീയമായ പഠനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് ഖുർആനിലെ ആ കൃത്യമായ പ്രയോഗം അത് നമുക്ക് കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് ഖുർആൻ ആ പടച്ചവൻ്റെ അടുത്ത് നിന്ന് ഉള്ളതാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. ഉദാഹരണത്തിന് വളരെ ചെറിയൊരു ഉദാഹരണം എപ്പോഴും പറയാറുള്ളത് തന്നെ, പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങൾ തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അലഖിൽ നിന്ന് സൃഷ്ടിച്ചു ഖുർആൻ പറഞ്ഞു. അലഖിൽ നിന്ന് സൃഷ്ടിച്ചു എന്നത് അത് ഈ ഇപ്പോൾ അലഖ് എന്ന് അന്ന് മുതൽക്ക് തന്നെ അലഖിൽ നിന്ന് ഭ്രൂണത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഗർഭാശയത്തിലുള്ള ഗർഭാശയത്തിൽ വെച്ചുള്ള ഒരു ഒരു സൃഷ്ടി പ്രക്രിയയുടെ പ്രാഥമിക സമയത്തെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ് അലഖ് എന്ന് എല്ലാവർക്കും അറിയാം ഖുർആന്റെ ശൈലിയിൽ നിന്ന്. എന്നാൽ അലഖ് എന്ന പദം, ആ പദത്തിന്റെ കൃത്യത നമ്മൾക്ക് ഇന്ന് കൂടുതൽ എംബ്രിയോളജിക്കൽ സ്റ്റഡീസിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നമുക്ക് മനസ്സിലാകുന്നു. അലഖ് എന്ന പദം അല്ലഖ എന്ന അറബി ധാതുവിൽ നിന്നുണ്ടായത്. അലഖ് എന്ന് പറഞ്ഞാൽ അള്ളിപ്പിടിക്കുന്നത് എന്നാണ് അർത്ഥം.
അള്ളിപ്പിടിക്കുന്ന വസ്തുക്കൾക്കാണ് അലക്ക് എന്ന് പറയാ. അള്ളിപ്പിടിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ അട്ടക്ക് അലക്ക് എന്ന് പറയും. അതേപോലെ തന്നെ അള്ളിപ്പിടിച്ച അട്ട രക്തം കുടിച്ച് ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ ഒരു രക്തക്കെട്ട പോലെ തോന്നിക്കുന്നതുകൊണ്ട് രക്തക്കെട്ടക്കും അലക്ക് എന്ന് പറയും. ഈ മൂന്ന് പദങ്ങളും, ഈ മൂന്ന് ഈ അലക്ക് എന്ന പദത്തിന്റെ ഈ മൂന്ന് വിവക്ഷകളെയും ഒരേപോലെ ദ്യോതിപ്പിക്കുന്നതാണ് അലക്ക് എന്ന് വിളിക്കപ്പെട്ട ഗർഭാശയത്തിൽ വെച്ചുള്ള കുഞ്ഞിന്റെ വളർച്ചയുടെ പ്രാഥമിക ഘട്ടത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പുരുഷബീജവും അണ്ടവും സ്ത്രീയുടെ അണ്ടവും കൂടി കൂടിച്ചേർന്ന് ഗർഭാശയഭിത്തിയിൽ അള്ളിപ്പിടിച്ചുകൊണ്ടാണ്, ഇംപ്ലാന്റേഷൻ എന്നാണ് അത് പറയുക, അള്ളിപ്പിടിച്ചുകൊണ്ടാണ് വളരാൻ തുടങ്ങുന്നത്. ആ ഇംപ്ലാന്റേഷൻ നടക്കുന്ന അതിനെ അലക്ക് എന്ന് പറയാം. ആ ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മമായ ഒരു വളരെ ചെറിയ ഒരു വസ്തുവാണിത്. പക്ഷേ ആ ചെറിയ വസ്തുവിനെ നമ്മൾ മാഗ്നിഫൈ ചെയ്തിട്ട് വലുതാക്കി നോക്കിയാൽ ഒരു അട്ട ശരീരത്തിൽ അള്ളിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് പോലെ തന്നെ കൃത്യമായി തോന്നും. അതേപോലെ തന്നെ ആ സമയത്ത് ആ അതിൻ്റെ ശരീരത്തിൽ, ആ ഭ്രൂണത്തിന്റെ ശരീരത്തിൽ രക്തം ചംക്രമണം ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു രക്തക്കെട്ട എന്ന് വിളിക്കാം. ഞാൻ പറയുന്നത് അലക്ക് എന്ന ശബ്ദം വളരെ കൃത്യമാണ് ആ പ്രയോഗമെന്ന് നമ്മൾക്കിപ്പോ പുതിയ ഭ്രൂണശാസ്ത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നു. ഇവിടെ നമ്മൾ ശാസ്ത്രത്തെ ഖുർആൻ അനുസരിച്ച് വ്യാഖ്യാനിച്ചിട്ടില്ല, ഖുർആനിനെ ശാസ്ത്രത്തിനനുസരിച്ച് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. മറിച്ച് ഖുർആനിൽ പറഞ്ഞ അലക്ക്, ആ പദം, ആ പദത്തിന്റെ വിവക്ഷ, അത് അത് നമ്മൾ പഠിക്കുമ്പോൾ പുതിയ കാലത്തെ ശാസ്ത്രീയമായ പഠനങ്ങൾ അത് കൃത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുന്നു. ഇതാണ് ഇതാണ് ഖുർആൻ ശാസ്ത്ര പഠനങ്ങൾക്ക് നമ്മൾ സ്വീകരിക്കേണ്ട അടിസ്ഥാനപരമായ മാനദണ്ഡം എന്നാണ് സഹോദരിയുടെ ചോദ്യത്തിന് ഉത്തരമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.